ചെറിയ ബഡ്ജറ്റിന് പ്രോപ്പർട്ടി നോക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത് ഒരു 7.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തൊരു 5 സെൻറ്റ് സ്ഥലം വാങ്ങിക്കാം. ഇതാ ഇങ്ങനെ നല്ല റോഡ് ഫ്രണ്ടേജ് ഉള്ള കിടിലം പ്രോപ്പർട്ടി. ടോട്ടലായിട്ട് ഒരു 27 സെൻറ്റാണ് നമുക്ക് റോഡിൻ്റെ ഈ വശത്തായിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു 63 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതാ ഈ 27 സെൻറ്റ് ഈ റോഡിന് നല്ല ഫ്രണ്ടേജ് ഉള്ളതുകൊണ്ട് ഇതിനകത്ത് വേണമെങ്കിൽ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്ത് വാങ്ങാൻ സാധിക്കും. 5 സെൻറ്റോ 10 സെൻറ്റോ അങ്ങനെ നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 1.5 ലക്ഷം രൂപയാണ്. അപ്പോൾ ഇത്രയും നല്ല വിലക്കുറവുള്ള പ്രോപ്പർട്ടി എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയാൻ നല്ലൊരു ആകാംക്ഷ ഉണ്ടാവും. പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ലാൻഡ്മാർക്ക് എന്ന് പറയുന്നത് വിളപ്പിശാലയ്ക്ക് സമീപം ചെറുകോട് ദൈവമാതാ ചർച്ച് എന്ന് പറഞ്ഞിട്ട് ഇതുപോലൊരു ദേവാലയം കാണാം. ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുമ്പോഴത്തേക്കും വിളപ്പിശാലയിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ വിളപ്പിൽശാല ജംഗ്ഷൻ കഴിഞ്ഞ് നമ്മൾ വീണ്ടും മുന്നിലേക്ക് വരുമ്പോൾ ഊറ്റുകുഴി വരും. ഊറ്റുകുഴി ജംഗ്ഷൻ കഴിഞ്ഞ ഉടൻ തന്നെ വലത്തോട്ട് ഒരു CSI Oottukuzhi എന്നൊക്കെ പറഞ്ഞൊരു ബോർഡൊക്കെ വെച്ചിട്ടുള്ളൊരു വഴി കാണാം. അവിടെ നിന്ന് നമ്മൾ വലത്തേക്ക് കയറി കഴിഞ്ഞാൽ കട്ടയ്ക്കോട് പോകുന്ന വഴിയാണ്. ആ വഴി കറക്റ്റായിട്ട് 3.7 കിലോമീറ്റർ വരുമ്പോൾ ചെറുകോട് ജംഗ്ഷനിലെത്തും. അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡാണ്. ലെഫ്റ്റിലേക്ക് നമുക്ക് ഏകദേശം ഒരു 100 മീറ്റർ വരുമ്പോൾ തന്നെ വലതുവശത്തായിട്ട് ഈ ഒരു ചർച്ച് കാണാം. ഇത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് മുന്നിലേക്ക് ഇത് ഇവിടെ നിന്ന് ഒരു 30-40 മീറ്റർ പോകുമ്പം വലതുവശത്തായിട്ട് കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഈ റോഡിൻ്റെ ഇരുവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടപ്പുള്ളത്. ഇനി പ്രോപ്പർട്ടിയിലേക്ക് ഇതല്ല, വേറെ ഒത്തിരിയധികം ആക്സസ് ഉണ്ട്. ഇപ്പം കാട്ടാക്കടയിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ കട്ടയ്ക്കോട് നിന്ന് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാം. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 3-3.5 കിലോമീറ്ററാണ് ഇങ്ങോട്ട് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ വിളപ്പിൽശാല കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഊറ്റുകുഴിയെ കഴിഞ്ഞ് വീണ്ടും ഫ്രണ്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നെടിയവിള എത്തും. അപ്പം നെടിയവിള എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടൻസ് വരുന്നത് പ്രത്യേകിച്ച് നമ്മുടെ APJ Abdul Kalam യൂണിവേഴ്സിറ്റിയൊക്കെ വരുന്നത് അതിൻ്റെ ചുറ്റുവട്ടത്താണ്. അപ്പോൾ ആ രീതിയിലൊരു ഇമ്പോർട്ടൻസ് വരുന്ന ലൊക്കേഷനാണ്. അവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വേറെ വഴികളുണ്ട്. അതാണെങ്കിൽ ഏകദേശം 3 കിലോമീറ്റർ ഈ റോഡ് നേരെ ചെന്ന് കയറിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു മെയിൻ റോഡിലേക്കൊക്കെ ടച്ച് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിലൊക്കെ ആക്സസ് വരുന്ന ലൊക്കേഷനാണ് നമുക്കുള്ളത്. കരഭൂമിയാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് പ്രോപ്പർട്ടി സ്വന്തമാക്കാം. ഈ 27 സെൻറ്റോ അല്ലെങ്കിൽ 63 സെൻറ്റോ അങ്ങനെ മൊത്തത്തിൽ വേണമെങ്കിൽ ആ രീതിയിൽ വാങ്ങാം. ഇനി അതല്ല, നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് 5 സെൻറ്റോ 10 സെൻറ്റോ വീതമുള്ള പ്ലോട്ടുകളായിട്ട് വാങ്ങിക്കുക. ഇതിൻ്റെ ഒരു മേജർ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ 5 സെൻറ്റ് ഒരു പ്ലോട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അവർ ചോദിക്കുന്നത് പെർ സെൻറ്റ് 1.5 ലക്ഷം രൂപയാണ്. പക്ഷേ അതിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ എല്ലാ എഴുത്തുകൂലി അടക്കം നിങ്ങൾക്ക് ഈ പറഞ്ഞൊരു പ്രൈസിന് 7.5 ലക്ഷം രൂപയ്ക്ക് സ്ഥലം വാങ്ങിയെടുക്കാം. പിന്നെ അതിൻ്റെ മേളിൽ ഇതേ ഒരു പ്രൈസ് തന്നെ മുടക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വീട് വെച്ച് താമസിക്കാൻ പറ്റും കേട്ടോ. ഞാൻ പറയുന്നത് ഏറ്റവും ബജറ്റ് റേറ്റിലുള്ളൊരു വീട് വയ്ക്കുമ്പോൾ ഉള്ളൊരു കാര്യമാണ് പറഞ്ഞത്. നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ ലേബറൊക്കെ കൊടുത്ത് നമ്മളത് മെറ്റീരിയൽസ് ഇറക്കിയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞൊരു റേറ്റിനൊക്കെ നമുക്കൊരു ചെറിയ വീട് ചെയ്യാൻ സാധിക്കും. ഇനി അതല്ല, നിങ്ങളുടെ കയ്യിൽ ടോട്ടലായിട്ടൊരു 20 ലക്ഷം രൂപയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ കൂടെ വലിയൊരു വീട് തന്നെ ചെയ്യാം, അല്ലെങ്കിൽ കൂടുതൽ ഏരിയ വാങ്ങി വീട് ചെയ്യാം. ആ രീതിയിലൊക്കെ പോസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഇതിൻ്റെ ഓണറിനെ നേരിട്ട് വിളിച്ച് ഡീലാക്കാം. ഇത് മൊത്തത്തിലൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ വിലയെക്കാട്ടും നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് നെഗോഷിയേറ്റ് ചെയ്യാം കേട്ടോ. അതായത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറത്തെ രീതിയിൽ നെഗോഷിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇതാ ഈ കാണുന്ന സ്ഥലം മൊത്തത്തിൽ വാങ്ങിക്കാം. ഇതാണെങ്കിൽ നമ്മുടെ ഈ ഒരു 63 സെൻറ്റ് വരുന്നത് ഈ റബ്ബർ നിൽക്കുന്ന സ്ഥലമാണ്.
നമുക്ക് ഈ റോഡ് ലെവലിനെക്കാട്ടും ഉയർന്നിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഇത് വരുമ്പോൾ ഈ റോഡ് ലെവലിനോട് ഏകദേശം അതേ ലെവലിൽ തന്നെ കിടപ്പുള്ള ഒരു പ്ലോട്ടാണ്. ഈ റോഡിൻ്റെ വലതുവശത്ത് ഇങ്ങനെ നീളം വാക്കിന് നമുക്ക് ഏകദേശം 27 സെൻറ്റ് വരുന്ന സ്ഥലം. അപ്പോൾ ഇതിനകത്ത് നിങ്ങളുടെ ആവശ്യാനുസരണം 10 സെൻറ്റ് മതി എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ വാങ്ങിക്കാം. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് എങ്ങനെയാണോ അതുപോലെ വാങ്ങിയെടുക്കാവുന്നതാണ്.